പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകത്തെ ക്രൈസ്തവ ജനതയുടെ പരമോന്നതനായ നേതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പക്കെതിരെ കേരളത്തിലെ സംഘികളുടെ ചൊറിച്ചിൽ മാറുന്നില്ല എന്ന് വ്യക്തമാവുകയാണ്. കാരണം കേരളത്തിലെ സംഘികളുടെ യൂട്യൂബ് ചാനലുകളിൽ പ്രമുഖമായ ABCയിൽ ഇന്ന് അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന തമ്പനയിൽ ക്രൈസ്തവ സമുദായ അംഗങ്ങളെ വളരെയേറെ അപമാനിക്കുന്ന തരത്തിലാണ് കൊടുത്തിരിക്കുന്ന തമ്പനയിൽ ജോൺ പോൾ മാർപ്പാപ്പ സുന കട്ട് ചെയ്യാൻ പൊന്നാനിയിലേക്കെന്നാണ്. അദ്ദേഹത്തിൻ്റെ പരമപ്രധാനമായ പദത്തിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള തമ്പനയിലാണ് ABC എന്ന് പറയുന്ന പക്കാ സംഘി ചാനൽ നൽകിയിരിക്കുന്നത്. അതിനുള്ള കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തുന്ന ഫലസ്തീൻ അനുകൂല പ്രസ്താവനകളാണ്, ഫലസ്തീൻ അനുകൂല പ്രതികരണങ്ങളാണ്. ഇന്നലെയും അദ്ദേഹം ഫലസ്തീൻ അനുകൂലമായ പ്രതികരണം നടത്തിയിരുന്നു. കാരണം ക്രിസ്മസിനോടനുബന്ധിച്ച് കർദിനാൾമാരുടെ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഫലസ്തീനിൽ ഇന്നലെയും 25-ൽ പരം ചെറിയ കുട്ടികളുടെ നേരെ ഇസ്രായേൽ ബോംബാക്രമണം നടത്തി, അതെൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് പച്ചയായ വംശഹത്യയാണ് എന്ന് ഇന്നലെയും ജോൺ പോൾ മാർപ്പാപ്പ തൻ്റെ വത്തിക്കാനിൽ നടന്ന സമ്മേളനത്തിൽ താൻ കർദിനാൾമാരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വത്തിക്കാനിലെ ആഘോഷ പരിപാടികളിൽ ഞാൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി നടന്ന അവിടുത്തെ ശുശ്രൂഷകളിൽ ഉണ്ണിയേശുവിൻ്റെ ശരീരം, തിരുശരീരം, ഫലസ്തീനികളുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമായ, അവരുടെ പോരാട്ടത്തിൻ്റെ പ്രതീകമായ അവർ ധരിക്കുന്ന സ്കാർഫ്, കഫിയ എന്നാണ് അതിന് പറയുന്നത്, അത് ധരിപ്പിച്ച് ഉണ്ണിയേശുവിൻ്റെ തിരുശരീരം കിടത്തിയിരുന്നു. അതിനെ ഇസ്രായേലിൻ്റെ എംബസിയും ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയുമൊക്കെ എതിർത്തിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ എംബസി വത്തിക്കാനിലെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ മുമ്പേ തന്നെ ജോൺ പോൾ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കൂടി ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന രീതിയിൽ പ്രതികരിച്ചിരുന്നു. ലെബനിൽ നടത്തുന്നത് അശ്ലീല കലർന്ന കുടിയേറ്റമാണ് എന്ന് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അത് അദ്ദേഹം വഹിക്കുന്ന പദവിയോടുള്ള അദ്ദേഹത്തിൻ്റെ കടപ്പാടും അതിൻ്റെ ഔന്നത്യമാണ് സൂചിപ്പിക്കുന്നത്. ഇതൊന്നും കേരളത്തിലെ സംഘികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ കേരളത്തിലെ ക്രൈസ്തവരെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പ ചെയ്തത് ശരിയായില്ല, മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പദവിക്ക് ഉതകുന്ന രീതിയിലല്ല പ്രതികരിച്ചിട്ടുള്ളത് എന്ന രീതിയിലൊക്കെ ഇങ്ങനെ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യമെന്ന് പറയുന്നത് മാർപ്പാപ്പ ലോകത്തിൻ്റെ ഗതിയും വിഗതിയും അറിയുന്ന മഹാനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനറിയാം ഫലസ്തീനിൽ നടക്കുന്നത് പച്ചയായ മനുഷ്യ ഹത്യയാണെന്ന്. അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിൻ്റെ സമുദായം ഗസയിലും ബത്ലഹേമിലും എത്രത്തോളം പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന്. കഴിഞ്ഞ ക്രിസ്മസും ബത്ലഹേമിലെ ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം അവരെ അത്രത്തോളം ആ പ്രദേശങ്ങളെ ക്രൈസ്തവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചർച്ചുകൾ തകർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മാഹീൻ്റെ വീഡിയോ കാണുമ്പോൾ, മാഹീൻ എന്ന് പറയുന്ന യൂട്യൂബറുടെ വീഡിയോ കാണുമ്പോൾ അദ്ദേഹത്തെ ബത്ലഹേം കൊണ്ട് കാണിക്കുന്നത് ആന്റണി എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ സഹോദരനാണ്. ഫലസ്തീൻ അറബിയായ ഒരു ക്രൈസ്തവ സഹോദരനാണ്. അദ്ദേഹം ബത്ലഹേമിൻ്റെ ചെറിയ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇവിടെയൊക്കെ 60% ക്രൈസ്തവരായിരുന്നു. ജൂതന്മാരായ ഇസ്രായേലി കുടിയേറ്റക്കാർ ഇവിടേക്ക് വന്നതുകൊണ്ട് അവർക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അഭയാർത്ഥിയായി പോകേണ്ടി വന്നു എന്ന് പറയുകയുണ്ടായി. ഞാനെൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ ഫലസ്തീൻ്റെ തെരുവോരങ്ങളിൽ അവിടെ അവരുടെ രാജ്യത്തിന് വേണ്ടി പടപൊരുതി, ഇസ്രായേൽ സൈന്യത്തോട് പടപൊരുതി മരിച്ച ഒരുപാട് സ്വതന്ത്ര സമര സേനാനികളുടെ ചിത്രങ്ങൾ വരച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ അവരുടെ നാഷണൽ ഹീറോയായ യാസർ അറാഫത്തിൻ്റെ ചിത്രത്തിനോടൊപ്പം ഒരുപാട് അറബി ക്രൈസ്തവരായ ഫലസ്തീനി സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ചിത്രങ്ങളുമുണ്ട്. അതുപോലെ തന്നെ യാസർ അറാഫത്തിൻ്റെ ഭാര്യ മാതാവ് ഉൾപ്പെടുന്ന ഒരുപാട് PLO നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ക്രൈസ്തവ സമുദായ അംഗങ്ങളായിരുന്നു. ഫലസ്തീൻ്റെ സമരം ഒരിക്കലും അത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഭാഗമല്ല. അവിടുത്തെ ക്രൈസ്തവരും മുസ്ലിങ്ങളുമൊക്കെ ഒന്നിച്ചു നിന്നാണ് ഇസ്രായേലി സൈന്യത്തിനെതിരെ പോരാടുന്നത്. അത് വ്യക്തമായി അറിയാവുന്ന ആളാണ് ജോൺ പോൾ മാർപ്പാപ്പ, സോറി ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ടാണ് അദ്ദേഹം ഫലസ്തീനിലെ പോരാട്ടങ്ങളെ അനുകൂലിക്കുകയും ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന് പറയുകയും ചെയ്തത്. കേരളത്തിലെ ചില സയണിസ്റ്റ് അനുകൂലികൾ പറയുന്നത് പോലെ ജൂതമതവും ക്രൈസ്തവതയുമായി എന്തെങ്കിലും ബന്ധമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ജീസസ് ക്രൈസ്റ്റിനെ ഒക്കെ വധിക്കുന്നതിന്, അദ്ദേഹത്തെ കുരിശുമരണത്തിന് കാരണമാകുന്നത് തന്നെ ജൂത സമുദായമാണ്. പക്ഷേ ജൂത സമുദായത്തിലും ഒരുപാട് മിതവാദികളുണ്ട്. മിക്കപ്പോഴും ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്. മിക്കപ്പോഴും അവരുടെ ഒരു തീവ്രമായ യാഥാസ്ഥിതിക വെച്ചു പുലർത്തുന്ന ആളുകൾ ഒക്കെ ഫലസ്തീൻ്റെ വിമോചന സമരവുമായി ഒന്നിച്ചു ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, അവിടുത്തെ യാഥാസ്ഥിതിക വിഭാഗത്തിൽ നല്ലൊരു വിഭാഗം ആളുകളും നിങ്ങൾ കളിയാക്കുന്ന ഈ ചാക്കുകെട്ട് എന്ന് പറയുന്ന വസ്ത്രം ധരിക്കുന്ന ആളുകളുമാണ്. അതൊക്കെ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ജൂത ജനതയുടെ വീഡിയോകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. ഞാനിത് പറഞ്ഞു വരുന്നത് കേരളത്തിലെ സംഘികൾക്ക് ഇതൊന്നും ഇഷ്ടമാകുന്നില്ല. പ്രത്യേകിച്ചും അവർ ഇതൊക്കെ പറഞ്ഞ യൂട്യൂബുകളിങ്ങനെ മാർപ്പാപ്പക്കെതിരെ വളരെ മോശമായ കമൻറ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പദവിയെ അവഹേളിക്കുന്ന തരത്തിൽ. പ്രത്യേകിച്ചും ABC എന്ന് പറയുന്ന ചാനൽ, ഈ ചാനലിൻ്റെ പേര് എടുത്തു പറയരുത് എന്ന് ഞാൻ ചിലർ പറയാറുണ്ട്. കാരണം ആ ചാനലിന് കിട്ടുന്ന പബ്ലിസിറ്റി ആകും, അവർക്ക് കൂടുതൽ റീച്ച് കിട്ടുമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഞാനിത് പറയുന്നത് അവർക്ക് കിട്ടുന്ന റീച്ചിനേക്കാളേറെ അവർ സമൂഹത്തിൽ വെച്ച് പുലർത്തുവാൻ ശ്രമിക്കുന്ന ഒരു വിഷം, അല്ലെങ്കിൽ അവർ സ്പ്രെഡ് ചെയ്യുന്ന ഒരു പരസ്പര വിഘടനം, അല്ലെങ്കിൽ അവർ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയം, വെറുപ്പിൻ്റെ മതം, അത് തിരിച്ചറിയുവാൻ എൻ്റെ സംസാരം കൊണ്ട് സാധിക്കുമെങ്കിൽ അത് ഞാൻ ഈ സമൂഹത്തോട് ചെയ്യുന്ന പുണ്യം എന്ന് കരുതിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ചാനലിൻ്റെ പേര് പറയുന്നത്. ഇന്നും അവർ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അദ്ദേഹത്തിൻ്റെ പദവിക്ക് നിരക്കാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പദവി അവഹേളിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും തമ്പുനയിലുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. അത് വളരെ ശോചനീയമാണ്. എനിക്ക് ചില ക്രിസംഗികളോട് പറയാനുള്ളത്, നിങ്ങൾ ചില മതത്തിനോടുള്ളൊക്കെ വിരോധം വെച്ചുകൊണ്ട് ഇത്തരം സംഘപരിവാര പ്രൊഫൈലുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം നിർത്തണം. പാപ്പായുടെ അദ്ദേഹത്തിൻ്റെ പദവിയുടെ ഔന്നത്യം മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിശാലത മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി ഞാനീ പറഞ്ഞവരുടെ ABCയുടെ ഈ വാർത്താ വിശകലനത്തിൽ തന്നെ വരുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ജർമ്മനിയിൽ നടന്ന ഒരു കാർ ആക്സിഡൻറ്റ് ബന്ധപ്പെട്ടാണ്. ജർമ്മനിയിൽ അഭയം തേടിയ സൗദിയിൽ നിന്നുള്ള ഒരു എക്സ് മുസ്ലിം, അദ്ദേഹം മതം വിട്ട ആളാണ്, മതം ഉപേക്ഷിച്ച ആളാണ്. അദ്ദേഹം മിനഞ്ഞാന്ന് ജർമ്മനിയിലെ ഒരു മാർക്കറ്റിലിട്ട്, ക്രിസ്മസ് ചന്തയിലിട്ട് വാഹനം അദ്ദേഹത്തിൻ്റെ BMW ഓടിച്ചു കയറ്റി 6 പേരെ കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അദ്ദേഹം മതം വിട്ട ആളാണ്. അദ്ദേഹം VR Saudiya എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് സൗദിയിൽ നിന്ന് മതം വിട്ട്, ഇസ്ലാം മതം വിട്ട് വരുന്ന ആളുകളെ ജർമ്മനിയിലോട്ടും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടും കൊണ്ടുവരുന്നതിന് സാമ്പത്തിക സഹായം നൽകിയ ആളാണ്. അദ്ദേഹം ജർമ്മനിയിൽ ഇന്നലെ 6 പേരെ കാറിടിച്ച് കൊന്നതിന് കാരണമെന്ന് പറയുന്നത് ജർമ്മനി മുസ്ലിങ്ങളെ അധികം സഹായിക്കുന്നു, തങ്ങളെപ്പോലുള്ള എക്സ് മുസ്ലിങ്ങളെ, മതം വിട്ട മുസ്ലിങ്ങളെ അവഗണിക്കുന്നു എന്ന ഒരു ആരോപണം പറഞ്ഞിട്ടാണ്. പക്ഷേ ഇന്ന് കേരളത്തിലെ ചില സംഘപരിവാര അനുകൂല ചാനലുകൾ അതും ഇസ്ലാമിൻ്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇയാൾ ഷിയാ തീവ്രവാദികളാണ്, ഇയാൾക്ക് സുന്നികളോട് മാത്രമേ എതിർപ്പുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അയാൾ ഒരിക്കലും ഒരു ഷിയായോ സുന്നിയോ അല്ലായിരുന്നു, അയാൾ ഒരിക്കലും മുസ്ലിം അല്ലായിരുന്നു. അയാൾ എക്സ് മുസ്ലിം എന്ന പദമാണ് ഉപയോഗിച്ചിരുന്നത്. അയാളെ സൈറ്റുകൾ, അയാളുടെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അയാൾ മുസ്ലിം മതം വിട്ട ഒരാളാണ്, മതവിരുദ്ധനായി ജീവിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും സൗദിയിൽ നിന്ന് അവിടെ നിന്ന് ചില ആളുകളെയൊക്കെ മതം മാറ്റി, വേറെ മതം മാറ്റിയല്ല, മതരഹിതരാക്കി പുറത്ത് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയി അവരെ സ്പോൺസർ ചെയ്യുന്നതിൻ്റെ പേരിൽ സൗദി അദ്ദേഹത്തെ വിട്ടുകിട്ടണമെന്ന് ജർമ്മനിയോട് ആവശ്യപ്പെട്ടിരുന്നു. ജർമ്മനി അത് നൽകിയില്ല എന്നതുമാണ് കാരണം. അവർ മനുഷ്യാവകാശങ്ങളൊക്കെ പരിഗണിച്ചത് നൽകിയില്ല എന്നുമാണ് വ്യക്തമാക്കുന്നത്. അതും അദ്ദേഹം ഒരു മുസ്ലിമല്ല, അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്ന് പറയുകയാണെങ്കിൽ ആരിഫ് ഹുസൈനെയും ജാമിദിയെയും ലിയാഖത്ത് അലിയെയും ഒക്കെ മുസ്ലിമാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം മതം വിട്ട ഒരു എക്സ് മുസ്ലിമായിരുന്നു. അദ്ദേഹമാണെന്ന് ഇന്നലെ ജർമ്മനിയിൽ വാഹനാപകടമുണ്ടാക്കിയത്. അയാളെയും മതത്തിൻ്റെ പേരിൽ കൊണ്ട് ചാർത്തുവാനുള്ള ശ്രമം കേരളത്തിലെ സംഘപരിവാര ചാനലുകൾ നടത്തുന്നുണ്ട്. എനിക്ക് കേരളത്തിലെ ക്രിസംഗികളോട് പറയാറുള്ളത്, മാർപ്പാപ്പ എന്ന് പറയുന്ന മഹാനായ ഒരു വ്യക്തിയുടെ പദവിക്ക് നിരക്കാത്ത വിധം അല്ലെങ്കിൽ അദ്ദേഹത്തെ അവഹേളിക്കുന്ന വിധം അദ്ദേഹം തുമ്പ് വെട്ടാൻ പൊന്നാനിയിലോട്ട് പോകുന്നു എന്നുള്ള തമ്പനയിൽ കൊടുക്കുന്ന യൂട്യൂബ് ചാനലുകളെ കമൻറ്റ് കൊണ്ടെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്നത് ചെയ്യുന്ന വലിയ പാപമാണെന്ന് തിരിച്ചറിവുണ്ടാകണമെന്നാണ്. നന്ദി, നമസ്കാരം. ചെയ്യും തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.